ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Wandoor പുളിയക്കോട് മസ്ജിദുൽ ബിലാൽ മഹലിന് കീഴിൽ നമസ്കാര പള്ളി നിർമ്മിക്കുന്നു. കെ.ടി. ഉണ്ണിച്ചേക്കു ഹാജിയുടെ കുടുംബം നൽകിയ സ്ഥലത്താണ് മസ്ജിദ് നിർമ്മാണം നടക്കുന്നത്. ശിലാസ്ഥാപന കർമ്മം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ചടങ്ങിൽ ഖത്തീബ് ഉമർ ദാരിമി, ഹസൻ മുസ്ലിയാർ, വിവിധ മഹലുകളിലെ ഖാളിമാർ, മഹല്ല് president C M Kunjutty, K T Mujeeb, A P Kunhimuhammad, K Shamsu, A Alavi, P P Noushad, P K Muhammad Ali, K Abdu എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.